പ്ലസ് വണ്ണിന് അധിക സീറ്റുകൾ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. അധിക സീറ്റുകൾ നൽകിയില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നാണ് മുസ്‌ലിം ലീഗ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വടക്കൻ കേരളത്തിലെ കളക്ടറേറ്റുകളിലേക്ക് മുസ്‌ലിം ലീഗ് പ്രതിഷേധ മാർച്ച് നടത്തുകയും ചെയ്തു. എന്നാൽ സീറ്റ് പ്രതിസന്ധി മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. സർക്കാർ ഇത്തരത്തിൽ ഉറപ്പ് നൽകുമ്പോൾ പ്രതിഷേധം നടത്തി സ്ഥിതി ഗുരുതരമാക്കുന്നത് എന്തിനാണ്? ഹയർ സെക്കൻഡറി ക്ലാസുകൾ ജൂലൈ അഞ്ചിന് ആരംഭിക്കുമെന്നും മലപ്പുറം ജില്ലയിലാണ് സീറ്റുകൾ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നത്. ഇത് സംബന്ധിച്ച് താലൂക്ക് തലത്തിൽ പഠനം നടത്തുമെന്നും എസ് എസ് എൽ സി ജയിച്ച എല്ലാവർക്കും സീറ്റ് ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കഴിഞ്ഞ തവണയും സീറ്റുകളും ബാച്ചുകളും വർദ്ധിപ്പിച്ചിരുന്നു. ഇത്തവണയും അത് ഉണ്ടാവുമെന്നും അദ്ദേഹം ഉറപ്പ് നൽകിയതാണ്. വിദ്യാഭ്യാസ രംഗത്ത് സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന ആരോപണവും ഉയർന്നു വരുന്നു. എന്നാൽ സർക്കാർ വിദ്യാഭ്യാസ രംഗത്ത് സർക്കാരിന് കഴിയുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. സ്കൂൾ പാഠപുസ്തകങ്ങളുടെയും സൗജന്യ കൈത്തറി യൂണിഫോമിന്റെയും വിതരണം സർക്കാർ നിർവഹിച്ചിട്ടുണ്ട്. പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളുടെ വിതരണം ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിച്ചത്. L P U P high school വിഭാഗത്തിലെ സംസ്ഥാനത്തെ മുഴുവൻ അധ്യാപകർക്കായുള്ള പരിശീലനം നടത്തി. അധ്യാപകർക്കായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരിശീലനം നൽകി. അധ്യാപകർക്കായി ഈ പരിശീലനം നൽകുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായി KERALAM മാറി. അങ്ങനെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി നിരവധി പ്രവർത്തനങ്ങൾ സർക്കാർ ചെയ്തു. കൂടാതെ പ്രവേശനോത്സവത്തെ തുടർന്ന് സ്കൂളുകൾ ശുചിയാക്കാനുള്ള തയ്യാറെടുപ്പുകളും നടത്തി. വിദ്യാർത്ഥികളെ വരവേൽക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും സർക്കാർ ചെയ്തു കഴിഞ്ഞു. ആകെ നാല് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് വിദ്യാർത്ഥികളാണുള്ളത്. നാല് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് പേരാണ് ഇത്തവണ കേരളത്തിൽ നിന്ന് എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. ഇതിൽ നാല് ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കുട്ടികളാണ് പാസ്സായത്. സീറ്റ് പ്രതിസന്ധി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിനുള്ള പരിഹാരം സർക്കാർ കൈക്കൊള്ളും എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന എല്ലാ പരിഷ്കാരത്തിലും പിന്തുണയുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും അറിയിച്ചിട്ടുണ്ട്.